നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ, നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല. ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓറക്കിൾ മെസ്സേജ് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നമുക്ക് കാർഡെടുത്ത് നോക്കാം. ഭഗവാനെ, ഇവിടെ റീഡിംഗ് കാണാൻ വന്നിരിക്കുന്നവർക്ക് ഉള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഭഗവാനെ, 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 ഭഗവാനെ. ടോക്സിക് ആണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നിങ്ങളിപ്പോ ഇരിക്കുന്ന ബന്ധം വളരെ ടോക്സിക് ആണെന്നാണ് പറയുന്നത്. വേറെ കാർഡുകളൊന്നും വരുന്നില്ല കേട്ടോ. ഒരു കാർഡാണ് വന്നത്. അത് വളരെ രുദ്രാക്ഷം, നിങ്ങൾ ഡീടോക്സിഫൈ ചെയ്യണം, അത്രയും ടോക്സിക് ആണ് നിങ്ങളിപ്പോ ഉള്ള സിറ്റുവേഷൻ, റിലേഷൻഷിപ്പ് എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് കാർഡിലേക്ക് പോവാം. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ എനർജി? ഭഗവാനെ, നിങ്ങളുടെ ബന്ധത്തിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങളുടെ ബന്ധത്തിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ? ആ തെറിച്ചു പോയത് കണ്ടോ കാർഡ്? ഇത് നിങ്ങൾ കാണേണ്ട കാര്യമാണ്. ഇവിടെ ഈ ബന്ധത്തില് കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഓപ്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്. ചിലപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓപ്ഷൻസ് ഉണ്ടാവാം. ഇതൊരു പല ഓപ്ഷൻസിൽ ഒരെണ്ണമാണ് നിങ്ങൾ നിങ്ങളുടെ ഈ ബന്ധം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പൊ കൺഫ്യൂഷൻ ഉണ്ട്, എന്ത് ചൂസ് ചെയ്യണമെന്ന് അറിയില്ല, തീരുമാനമെടുത്തിട്ടില്ല. ഈ റിലേഷൻഷിപ്പിൽ നിൽക്കണോ അതോ ഈ റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് പോകണമോ എന്നൊരു ചിന്ത ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഒരു ഓപ്ഷൻ ഇല്ല, എനിക്ക് ഇത് മതി എന്ന് പറയുമ്പോൾ ഈ ഓപ്ഷൻസിന്റെ കാർഡ് വരില്ല. പക്ഷെ ഇവിടെ ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും എനർജി നോക്കാം. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു എനർജി വന്നേക്കുന്നത്? എന്താണ് കാരണം? എന്തുകൊണ്ടാണ് ഇവിടെ ഓപ്ഷൻസ് വന്നിരിക്കുന്നത്? കൺഫ്യൂഷൻ എന്താണ് നിങ്ങളുടെ സിറ്റുവേഷനിൽ?
ഇവിടെ ആരോ ഇവിടെ സ്റ്റക്കായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു ചോയ്സ് എടുക്കാൻ പറ്റുന്നില്ല, ഇവിടെ നിന്ന് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. ഇത് ഉപേക്ഷിച്ച് പോകണമെന്ന് ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ ഈഗോ കൊണ്ട് ഈ വ്യക്തിക്ക് ഈ ഓപ്ഷൻ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് ഒഴിഞ്ഞു പോകാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും കാണിക്കുന്നില്ല. എന്തായാലും ഒരു ഇത് മൂവിങ് ഓൺ എന്നാണ് പറയുന്നത്. ഇതിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, മനസ്സിലായി? അപ്പൊ എന്തോ കാര്യം കൊണ്ട് എന്തോ ഒരു കാര്യം ഈ കടിഞ്ഞാണിട്ട പോലെ ഈ ഈ വ്യക്തിയെ ഈ റിലേഷൻഷിപ്പിൽ ഉറപ്പിച്ച് നിർത്തുന്നുണ്ട്. എന്നാൽ പെർമനന്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടും ഇവിടെ കാണിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം കേട്ടോ. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് എനർജിയിലാണ് ഇരിക്കുന്നത്? നിങ്ങളൊരു ചോയ്സ് എടുക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരും ഓപ്ഷൻസിലാണ് നിൽക്കുന്നത്. നിങ്ങൾ രണ്ട് എല്ലാ സ്ട്രേറ്റ് ആയിട്ടുള്ള കാർഡ്സ് ഉണ്ട്, പക്ഷെ നെഗറ്റീവ് കാർഡ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ചോയ്സ് എടുത്തിട്ടില്ല, ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതേസമയം നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് ചേർത്ത് പിടിക്കുന്നുമില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ വളരെ കാഷ്വൽ ആയിട്ടാണ് റിലേഷൻഷിപ്പ് കാണുന്നത്. എന്ന് വെച്ചാൽ നീ സീരിയസ് ആണെങ്കിൽ ഞാൻ സീരിയസ് ആണ് എന്ന ഒരു ചിന്ത നിങ്ങളുടെ സൈഡിലുണ്ട്. ഞാനായിട്ട് സീരിയസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നീ സീരിയസ് അല്ലെങ്കിൽ എനിക്ക് പണി കിട്ടില്ലേ, അതുകൊണ്ട് ഞാനും അത്ര വലിയ സീരിയസ് ആയിട്ടൊന്നും നിൽക്കുന്നില്ല ഇവിടെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് അത്ര ഹാപ്പി അല്ല, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, കമ്മിറ്റ് ചെയ്യുന്നുമില്ല, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുമില്ല. നിങ്ങളുടെ വ്യക്തിയോ അവരുടെ എനർജി എങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പിൽ? നിങ്ങളുടെ വ്യക്തിയുടെ എനർജി വളരെ പാഷനറ്റ് ആണ്. അപ്പൊ ഈ വ്യക്തി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കാത്തതിന്റെ കാര്യം ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഫിസിക്കൽ കെമിസ്ട്രി ഉണ്ട് നിങ്ങൾ തമ്മിൽ. അപ്പൊ ആ കെമിസ്ട്രി തീർന്നിട്ടില്ല, അവസാനിച്ചിട്ടില്ല. അപ്പൊ സ്നേഹം ഇവിടെ എവിടെയും കാണിക്കുന്നില്ലെങ്കിലും നിങ്ങളുമായിട്ടൊരു കെമിസ്ട്രി ഉള്ളതുകൊണ്ട് ഈ വ്യക്തി അത് ഉപേക്ഷിച്ച് പോകാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും പൊതുവെ, എല്ലാവരും എന്ന് ഞാൻ പറയില്ല, ഒരു നയൻറ്റി പോയിന്റ് നയൻറ്റി പെർസെൻറ്റ് ഞാൻ മെയിൽ എനർജി, ഇപ്പൊ പെൺകുട്ടികളും അവർക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ടുള്ള ഒരു ഈ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്ന് പറയും. പുറമെ നമ്മൾ ഫ്രണ്ട്സിന് ബെസ്റ്റി എന്ന് പറയുന്ന പരിപാടി അത് തന്നെയാണ്. ഫ്രണ്ട്സ് ആണ് എന്നാൽ ലവേഴ്സ് അല്ല, പക്ഷെ ആ ലവേഴ്സിന്റെ ബന്ധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഈ ഫ്രണ്ട്സ് തമ്മിൽ നടക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് ആണ്, ഒരു ബെസ്റ്റി കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണ്. രണ്ടുപേരും സ്നേഹമാണ്, വിവാഹം കഴിക്കാനുള്ള സിറ്റുവേഷൻ ഒന്നും നിങ്ങൾ തമ്മിൽ പങ്കുവെക്കുന്നില്ല. എന്നാലും നിങ്ങൾ തമ്മിൽ റിലേഷൻ സ്ട്രോങ് ആയ റിലേഷൻഷിപ്പിലാണ്. പക്ഷെ സ്നേഹം നിങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിലില്ല എന്നാണ് പറയുന്നത്. അപ്പൊ കൂടുതലും അസൂയയും ഇതെല്ലാമാണ് വരുന്നത്. ഒരാൾ മറ്റേയാളെ പൊസസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലാതെ വിവാഹം കഴിക്കാനോ കൂടെ കൂട്ടാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളോട് ഈ വ്യക്തിക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. ഇവിടെ വേർഗോ ആണ് കാണിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി ഇത് ഇപ്പോഴും ഈ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഇത് പോയിട്ടില്ല നിങ്ങളുമായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. അല്ലാതെ സ്നേഹം ഉണ്ടായിട്ടോ നിങ്ങളെ ചൂസ് ചെയ്തിട്ടോ അല്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ചോയ്സ് എടുത്തിട്ടില്ല ആരും, മനസ്സിലാവുണ്ടോ? നിങ്ങളും എടുത്തിട്ടില്ല, ഈ വ്യക്തിയും എടുത്തിട്ടില്ല. ഇവിടെ ഹെർമിറ്റ് എന്നാണ് പറയുന്നത്. ഹെർമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി എന്താ പറയാ, ചിലപ്പോൾ വിവാഹം കഴിച്ച് ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ പോകാൻ ആഗ്രഹിക്കാത്ത ഉള്ള ഉള്ള ഒരാളായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി എന്താ പറയാ, ഒരു കമ്മിറ്റ്മെന്റിന് റെഡി അല്ലാത്ത ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഒരു തീരുമാനമെടുക്കാൻ, ഞാൻ എൻ്റെ എൻ്റെ ആളെ ഞാൻ കണ്ടെത്തി എന്ന് നമ്മൾ പറയില്ലേ, ആ ഒരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ വ്യക്തി റിലേഷൻഷിപ്പിലുണ്ട്, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്, നിങ്ങളുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ട്, പക്ഷേ ഒരു കമ്മിറ്റ്മെന്റിന് റെഡിയല്ല. നിങ്ങളും റെഡിയല്ല. കാരണം നിങ്ങൾക്കറിയാം ഈ വ്യക്തി നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റിന് റെഡി ആയിട്ടില്ല. ഈ വ്യക്തി ഒരിക്കലും ആ ശരി ഞാൻ വീട്ടുകാരോട് വന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വീട്ടുകാരോട് സംസാരിക്കും, നമുക്ക് മുമ്പോട്ട് പോകാമെന്നൊരു ഡിസ്കഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. അതാണ് ഇവിടുത്തെ കാരണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് കൊണ്ട് എന്താണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ എന്താണ് ഉദ്ദേശം? ഈ റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശം? നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ഫ്രണ്ട്സിനും പലർക്കും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ കുറച്ച് ജലസായ അല്ലെങ്കിൽ വളരെ ഈഗോ ഉള്ള ഒരു എനർജി ആവാം നിങ്ങൾ. അപ്പോൾ കാണാൻ സുന്ദരനായ അല്ലെങ്കിൽ സുന്ദരിയായ ഒരു എനർജി ആയിരിക്കാം, പലർക്കും ആഗ്രഹമുള്ള ഒരു എനർജി ആയിരിക്കാം നിങ്ങളുടെ കൂടെയുള്ള ഈ എനർജി. അപ്പോൾ മറ്റുള്ളവരെ പറ്റിക്കുന്നതും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സ്നേഹിച്ചിരുന്ന ഒരു എനർജി ആയിരിക്കാം ഇത്. പക്ഷെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ വേണമെന്ന് പറഞ്ഞ് അവരെല്ലാം ചാലഞ്ച് ചെയ്ത് നിങ്ങൾ എടുത്ത പോലെയാണ് കാണിക്കുന്നത്. മറ്റുള്ളവരെ എല്ലാം ചവിട്ടി മെതിച്ച് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ചെന്ന് കയറുകയാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾ തമ്മിലുണ്ട്, നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യം വ്യക്തിയോട്. അതുകൊണ്ട് തന്നെ ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിച്ചാൽ പോലും ഇവിടെ ഒരു ഒരു കമ്മിറ്റ്മെന്റ് കിട്ടാൻ ബുദ്ധിമുട്ടാവാം. കാരണം നിങ്ങൾ ഓൾറെഡി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഇതൊന്നും പോസിബിൾ അല്ല, എൻ്റെ വീട്ടുകാരെ സമ്മതിക്കില്ല, ഇത് എനിക്ക് പക്ഷെ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളുടെ കൂടെ കറങ്ങാനൊക്കെ ഇഷ്ടമാണ് എന്നൊരു ഓപ്പൺ റിലേഷൻഷിപ്പിന്റെ സജഷൻ നിങ്ങളായിട്ട് വെച്ചു എന്നാണ് പറയുന്നത്. അത് മറ്റുള്ളവർക്ക് ഈ വ്യക്തിയെ കിട്ടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്ത ഒരു മണ്ടത്തരമാണെന്ന് ഞാൻ പറയുള്ളൂ. എന്തായാലും അപ്പൊ നിങ്ങൾക്ക് ഈ വ്യക്തി എന്താണ് ചെയ്യുന്നത്, എവിടെയാണ്, നിങ്ങൾ തമ്മിലൊരു ലവ് റിലേഷൻഷിപ്പ് അല്ലാത്തത് കൊണ്ട് ഈ വ്യക്തി നിങ്ങളോടൊന്നും പറയേണ്ട കാര്യമില്ല. മനസ്സിലായോ? ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ വ്യക്തിക്ക് പല റിലേഷൻഷിപ്പ് ഉണ്ട്, മൾട്ടി റിലേഷൻഷിപ്പ് ഉള്ള ഒരാളാണ്. പക്ഷേ നിങ്ങളോട് വളരെയധികം ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, മറ്റുള്ളവരോടില്ലാത്ത ഒരു കെമിസ്ട്രി നിങ്ങൾ തമ്മിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ കെമിസ്ട്രി കൊണ്ട് മാത്രം ഒരു റിലേഷൻഷിപ്പ് പോവില്ല. കാരണം നമുക്കറിയാം ഫിസിക്കൽ റിലേഷൻഷിപ്പിന് ഒരു ലിമിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ തമ്മിൽ നമ്മളും നമ്മുടെ കൂടെയുള്ള ആളും തമ്മിൽ വേറൊരു തരത്തിലുള്ള അട്രാക്ഷൻ അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് പതുക്കെ പതുക്കെ ഇല്ലാതാകും. മനസ്സിലായോ? ഒരു റിലേഷൻഷിപ്പിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമല്ല, അതാണ് നിങ്ങളുടെ ഇടയിൽ കാണുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം അത് ആക്സെപ്റ്റ് ചെയ്തു, ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. ഇനി അത് മാറാനുള്ള ചാൻസ് കുറവാണ്. മനസ്സിലായോ? അപ്പൊ ഈ പേഴ്സൺ ആവശ്യമുള്ളപ്പോ എല്ലാവരും നിങ്ങൾ അവൈലബിൾ ആകേണ്ടി വരും. ഇവിടെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ പുരുഷനായാലും സ്ത്രീ ആയാലും അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഈ വ്യക്തി വളരെയധികം ഓപ്ഷൻസ് ഉള്ള ഒരു വ്യക്തിയാണ് തുടക്കം മുതൽ. ഇപ്പോഴുമുണ്ട് ഈ വ്യക്തിക്ക് ഇഷ്ടം പോലെ ഓപ്ഷൻസ്. ഇതെന്താണ് ഇനി എന്താണ് റിലേഷൻഷിപ്പിലേക്ക് വരുന്നത് ഭഗവാൻ? ഇനി എന്താണ് റിലേഷൻഷിപ്പിലേക്ക് വരുന്നത്? സന്തോഷം ഈ റിലേഷൻഷിപ്പിലേക്ക് വരില്ല. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ വ്യത്യാസമൊന്നും വരില്ല എന്നാണ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾ രണ്ടുപേരും തീരുമാനിക്കാൻ ഇത് വിട്ട് കളയാ, അല്ലെങ്കിൽ നിങ്ങൾ ഒരാൾ തീരുമാനിക്കണം ഇത് വിട്ട് പോകാനായിട്ട്. അതിന് നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കാതെ ഇവിടെ ഒരു വിവാഹത്തിൻ്റെ ഇതോ ഒരു സ്നേഹബന്ധത്തിൻ്റെ ഇതോ ഒന്നും കാണിക്കുന്നില്ല. ഇത് പ്യൂർലി ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ സന്തോഷം വരില്ല. ലിയോ സോഡിയാക് സൈൻ ആണ്. അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂൺ റിവേഴ്സ് ആണ്. ഈ റിലേഷൻഷിപ്പിൽ ഒരു വ്യത്യാസവും ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. ഇതിങ്ങനെ തന്നെ പോകും, പിന്നെ അത് പതുക്കെ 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 ഇതിനകത്തുനിന്ന് പോകും. നിങ്ങളിൽ ഒരാള് ചിലപ്പോ കുറച്ച് നാൾ കഴിയുമ്പോൾ മറ്റൊരാളെ കണ്ടെത്താനുള്ള ചാൻസ് ഉണ്ട്. മനസ്സിലായോ? അപ്പോ അങ്ങനെ വരുമ്പോ ചിലപ്പോ നിങ്ങൾ നിങ്ങളൊരാളെ സ്നേഹിച്ച് തുടങ്ങാൻ ചാൻസ് കൊടു തുടങ്ങുമ്പോ ഈ റിലേഷൻഷിപ്പ് പോകും. അതല്ല, അതുവരെ ഇതിങ്ങനെ തന്നെ വളരെ പ്യുവർ ആയിട്ടുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പ് മാത്രമായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യുന്നെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. Leo, Taurus, Leo, Aquarius, Scorpio, Virgo, ഇത്രയും സോഡിയക് സൈൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഫ്യൂച്ചറിൽ, ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹ ജീവിതം അല്ലെങ്കിൽ ലിവ് ഇൻ ടുഗെദർ ആണെങ്കിലും അതല്ല. ഇത് രണ്ടുപേരും രണ്ട് വീടുകളിൽ താമസിക്കുന്ന ആളുകളാണ്. ആവശ്യം ഉള്ളപ്പോൾ മാത്രം ഒരാൾ മറ്റേയാളുടെ വീട് സന്ദർശിക്കുന്ന പോലെ അതാണ് കാണിക്കുന്നത്. അല്ലാതെ ഒരേ വീട്ടിൽ താമസിക്കുന്ന രണ്ടുപേരില്ല. അപ്പോൾ റിലേഷൻഷിപ്പ് ലിവ് ഇൻ റിലേഷൻഷിപ്പ് ആവും. ഇത് അങ്ങനെയല്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ ഫ്രീഡം വേണം താനും. ഇവിടെ ഒരു റിലേഷൻഷിപ്പ് പോകുന്നുമുണ്ട്. എന്താണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ശരിക്കുള്ള ഫീലിങ്സ്? നിങ്ങൾക്ക് എന്താണ് ഈ വ്യക്തിയോടുള്ള ശരിക്കുള്ള, നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവിട്ടുണ്ടാവില്ല നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് റിലേഷൻഷിപ്പിൽ അല്ലേ? നോക്കാം എന്താണ് നിങ്ങളുടെ ഈ വ്യക്തിയെ കുറിച്ചിട്ടുള്ള, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം? ഓ, നിങ്ങൾക്ക് ഭയങ്കര റിഗ്രറ്റ് ഉണ്ടെന്നാണ് പറയുന്നത് റിലേഷൻഷിപ്പിൽ.
അതുപോലെ നിങ്ങൾ ഇതിൽ നിന്ന് ഓടിപ്പോകാൻ ആഗ്രഹിക്കും. ചില സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് ഓടിപ്പോയാൽ കൊള്ളാമെന്നുണ്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ഇവിടെ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇത്രയും നിങ്ങൾ ഇതിനകത്തേക്ക് ഇൻവോൾവ് ആകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. മനസ്സിലായി? നമ്മൾ കുറെ നാൾ ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ നമ്മൾക്ക് അവരോട് സ്നേഹം ഉണ്ടാവണമെന്നില്ല. ഒരു ഒരു ഹാബിറ്റായിട്ട് മാറും അവര്. പിന്നെ അവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളത് ഡീപ്പായിട്ട് ചിന്തിക്കുമ്പോൾ ഇതുകൊണ്ട് എനിക്കൊരു ഗുണമില്ല, ഞാൻ ഇയാളെ സ്നേഹിക്കുന്നില്ല എന്നൊരിത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാവും. ഇത്ര ചിന്തിച്ചാലും നമ്മൾ വിചാരിക്കുമ്പോൾ ഇവര് ഒരു ഹാബിറ്റാണ്. അപ്പൊ നിങ്ങൾ അതിനകത്ത് ഇത് കുറെ നെഗറ്റീവ് എന്തെങ്കിലും നിങ്ങൾ അതിനകത്ത് കുറെ നല്ല കാര്യങ്ങൾ കണ്ടെത്താൻ നോക്കും. റിലേഷൻ ശരിക്കും പറഞ്ഞാൽ അവിടെ നല്ല കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടുപേരെയും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇനി ഇവർക്ക് നിങ്ങളോട് നിങ്ങളോടുള്ള ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇവർക്ക് എന്താണ് പറയാനുള്ളത്? ലവ് ഹേറ്റ് റിലേഷൻഷിപ്പ് ആണ്. മനസ്സിലായോ? ഭയങ്കര പ്രഷറാണ് ഈ വ്യക്തിക്ക് എന്നാണ് പറയുന്നത് ഈ റിലേഷൻഷിപ്പ്. അതുപോലെ തന്നെ ഇവിടെ കുറെ ചീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. Deception, mind games, love bombing. നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്. അവിടെ അത് ചെയ്യാം, ഇത് ചെയ്യാം, ഇന്ന സ്ഥലത്ത് നിങ്ങളെ മീറ്റ് ചെയ്യാൻ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മീറ്റ് ചെയ്യാൻ വരില്ല നിങ്ങളെ. എന്നിട്ട് പിന്നെ വിളിച്ചു പറയും, അയ്യോ ഞാൻ വേറൊരു കാര്യത്തിൽ സ്റ്റക്കായി പോയി എന്നൊക്കെ പറഞ്ഞ അങ്ങനെ കുറെ കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളും ഈ വ്യക്തിയെ ചീറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് ഈ വ്യക്തി പറയുന്നത്. എന്തായാലും നിങ്ങളെ ഈ വ്യക്തി നന്നായിട്ട് ചീറ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ഭയങ്കര പ്രഷറാണ് നിങ്ങളുടെമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരു പ്രഷറാണെന്ന് പറയുന്നുണ്ട്. അത് ഇത് വേണ്ട, ഇത് വേണ്ടാന്ന് വെക്കേണ്ടി വരും അടുത്ത് തന്നെ എന്ന് ഈ വ്യക്തി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ബഹളങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവാം. രണ്ടുപേരും റിലേഷൻഷിപ്പിൽ ഹാപ്പി അല്ല. അപ്പൊ നിങ്ങൾ തമ്മിൽ വാക്കുതർക്കങ്ങളും തല്ലും അടിപിടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവാം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ വ്യക്തി ഒരു ഹാബിറ്റായിട്ട് മാറുമ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങൾ തലവേദനയായിട്ടാണ് മാറുന്നത്. സൂക്ഷിക്കുക ഈ റിലേഷൻഷിപ്പ് കേട്ടോ, പണി വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏഞ്ചൽസ് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ്, റൊമാൻറ്റിക് റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് ഏഞ്ചൽസിന് പറയാനുള്ളത്. എന്നാലും ഈ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് ഏഞ്ചൽസ് പറയുക? ഏഞ്ചൽസ് പ്ലീസ്, ഏഞ്ചൽസ് എന്താണ് പറയാൻ പോകുന്നത്? ഇവിടെ ഫിനാൻസും കരിയറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും. അപ്പൊ നിങ്ങൾ കൂടുതലും നിങ്ങളുടെ കരിയറിലാണ് ഇത് കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇത് കൂടുതലും ഒരു പ്ലേഫുൾ റിലേഷൻഷിപ്പ് ആണെന്നാണ് പറയുന്നത്. സീരിയസ് അല്ല ഈ റിലേഷൻഷിപ്പ് എന്നാണ് യൂണിവേഴ്സ് ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ തമ്മിൽ ഫ്ലേർട്ടിംഗ് ആണ് നടക്കുന്നത്, അല്ലാതെ ഇവിടെ ട്രൂ ആയിട്ടുള്ള ലവ് ഒന്നുമില്ല. ഒരു എൻഗേജ്മെന്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് പോകാൻ ഒരു ഒരാൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇതൊരു എൻഗേജ്മെന്റിലാവണം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഹാബിറ്റ് ആയതുകൊണ്ടാണ്. അപ്പൊ യൂണിവേഴ്സ് ഏഞ്ചൽസ് പറയുന്നത് ഒരാളുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു എൻഗേജ്മെന്റിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ നിങ്ങൾ ചിലപ്പോ ഒരു സോൾമേറ്റ്, ഇവിടെ ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിൽ കൂടുതൽ എനിക്ക് റിലേഷൻഷിപ്പിൽ നിന്ന് അത് കൂടുതൽ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു സോൾമേറ്റിനെയാണ് ആഗ്രഹിക്കുന്നത്. ആ സോൾമേറ്റിനെ നിങ്ങൾ ആഗ്രഹിച്ചാലും മനസ്സിൽ വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ ആഗ്രഹിച്ചാലും നിങ്ങളുടെ സോൾമേറ്റ് വന്ന് ചേരും നിങ്ങളുടെ അടുത്തേക്കെന്നാണ് പറയുന്നത്. അപ്പോ യൂണിവേഴ്സ് വേറെ ഏഞ്ചൽസ് ഇവിടെ ഒരു വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോ നിങ്ങൾ രണ്ടുപേരും ചിലപ്പോ മറച്ചു പിടിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് രണ്ടുപേർക്കും അട്രാക്ഷൻ ഉണ്ടാവാം റിലേഷൻഷിപ്പിൽ. ഒരാൾക്ക് ടെൻഷൻ ആണെന്നാണ് നമ്മൾ കണ്ടത്. ആ ട്രൂ ഇമോഷണലി അയാൾക്ക് ഒരാൾക്ക് ഭയങ്കര ടെൻഷൻ, ഒരാൾക്ക് ഹാർട്ട് ബ്രേക്ക്. പക്ഷെ നിങ്ങൾ തുറന്ന് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അയാൾ നിങ്ങളോട് പറയുന്നില്ല നിങ്ങളെ ഇഷ്ടമാണെന്ന്. അത് ചിലപ്പോ ആദ്യം അവൻ പറയട്ടെ, അല്ലെങ്കിൽ ആദ്യം അവള് പറയട്ടെ എന്ന് നിങ്ങളുടെ ഉള്ളിലൊരു വടംവലി നടക്കുന്ന കൊണ്ടായിരിക്കാം. അപ്പോ നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനമെടുത്താൽ മതി എന്നാണ് പറയുന്നത്. റിലേഷൻഷിപ്പ് ചിലപ്പോ വർക്ക്ഔട്ട് ആയാലോ, അതാണ് ഏഞ്ചൽസ് പറയുന്നത്. Give your relationship a chance. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് കൊടുത്ത് നോക്കൂ എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. ഇനിയിപ്പോ നമ്മള് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നടക്കേണ്ട കാര്യങ്ങൾ നമ്മളാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറയാണ്, എനിക്ക് ഞാൻ കല്യാണം കഴിക്കാൻ സമയമായി, എനിക്ക് കല്യാണം വേണം എന്ന് നിങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കല്യാണം പെട്ടെന്ന് നടക്കും. പക്ഷെ ഈ കൺഫ്യൂഷനിലാണ്, ഇയാളെ കല്യാണം കഴിക്കണോ, എനിക്ക് എങ്ങനത്തെ ആളെ കല്യാണം കഴിക്കണം അറിയില്ല, എനിക്ക് ഇത്രയും പൈസ വേണം, ആകെ കൺഫ്യൂഷനിൽ നിൽക്കുമ്പോൾ നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കുന്നില്ല. നിങ്ങളൊരു തീരുമാനം എടുത്താൽ അപ്പൊ കാര്യം നടക്കുമെന്നാണ് പറയുന്നത്, അപ്പൊ നടക്കും. അപ്പൊ ഈ റിലേഷൻഷിപ്പിലും നിങ്ങൾ വലിയ ഷുവർ അല്ല, നിങ്ങൾ നിങ്ങളെക്കുറിച്ചും ഷുവർ അല്ല, ഈ വ്യക്തിയെക്കുറിച്ചും ഷുവർ അല്ല. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ കൂടുതലും ഫ്ലേർട്ടിഷ് ആയിട്ടാണ് നിങ്ങൾ ആ വ്യക്തിയോട് പെരുമാറുന്നത്, ആ വ്യക്തി നിങ്ങളോടും പെരുമാറുന്നത്. അതുപോലെ തന്നെ തമാശയ്ക്കാണ്. അപ്പൊ തമാശയുള്ള റിലേഷൻഷിപ്പിൽ എന്ത് പറ്റുന്ന അറിയാമോ? മറ്റു റിലേ മറ്റുള്ളവരോട് ഫ്ലേർട്ട് ചെയ്യുന്നത്, മറ്റുള്ളവരെ മെസ്സ മെസ്സേജ് ചെയ്യുന്നത്, മറ്റുള്ളവരെ വിളിച്ച് സംസാരിക്കുന്നത്, മറ്റുള്ളവരോട് കറങ്ങാൻ പോകുന്നതെല്ലാം നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യും. അപ്പോ അത് വലിയ തലവേദനയാകും. ഫ്രണ്ട്സ് ആവുമ്പോൾ അതാണൊരു പ്രശ്നം, എല്ലാം തുറന്ന് പറയും. അപ്പൊ അങ്ങനെ ചില പ്രശ്നങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇവനും അവളോടും ഇഷ്ടമുണ്ട്, ഇവളോടും ഇഷ്ടമുണ്ട്, എന്നോടും ഇഷ്ടമുണ്ട്, പിന്നെ എങ്ങനെ ഇവളെ വിശ്വസിക്കും, ഇവനെ വിശ്വസിക്കും എന്ന് നിങ്ങൾ വിചാരിക്കുമ്പോൾ ആ വ്യക്തിയും ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം ഇവളെല്ലാവരോടും ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്, അപ്പൊ പിന്നെ എന്നോടും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. മനസ്സിലായോ? അങ്ങനെ കുറെ പ്രശ്നങ്ങൾ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു തീരുമാനമെടുക്കുക, നിങ്ങൾക്ക് ഈ വ്യക്തിയെ വേണോ?
എന്നിട്ട് കാര്യം പറയുക വ്യക്തിയോട്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണെന്ന്. ഒരു ചാൻസ് എടുത്ത് നോക്കുക. നിങ്ങൾ പോയാ പോട്ടെ, എന്തായാലും നിങ്ങൾ അത് പോകുമെന്ന വിശ്വാസത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. ഫ്യൂച്ചർ ഇല്ലാന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ പിന്നെ പോയാൽ നിങ്ങൾക്ക് എന്താ കിട്ടിയാലൊരു എന്താ പറയാ, കിട്ടിയാൽ ഊട്ടി അല്ലേ, അങ്ങനെ എന്തോ ഒരു ഇതില്ലേ, അതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോ നിങ്ങൾ തമ്മിൽ സക്സസ്ഫുൾ ആയാലോ. കൺഫ്യൂഷനിലാണ്, മൊത്തം കൺഫ്യൂഷനാണ് നിങ്ങൾ തമ്മിൽ, അവിടെയാണ് പ്രശ്നം കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവരെയും ഭഗവാൻ എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. അപ്പൊ ഇവിടെ കൺഫ്യൂഷനാണ് നിങ്ങളുടെ റീഡിങ്ങിൽ കണ്ടത്. അപ്പൊ നിങ്ങൾ കുറച്ചും കൂടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ ക്ലാരിറ്റി കിട്ടാൻ ചാൻസ് ഉണ്ട് റിലേഷൻഷിപ്പിൽ കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ. എല്ലാവരും സേഫായിട്ടിരിക്കുക, ബൈ ബൈ.